നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ കീഴിൽ ഭാരതം കുതിക്കുകയാണ്. അതിനൊപ്പം ഗുജറാത്തും വ്യാവസായികമായി കുതിപ്പ് തുടരുന്നു. ഗുജറാത്തിലേക്ക് നിക്ഷേപങ്ങളുടെ ഒഴുക്കാണ്. സുസുക്കി തങ്ങളുടെ രണ്ടാമത്തെ വാഹന നിർമ്മാണ പ്ലാന്റ് ഗുജറാത്തിലേക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. 35,000 കോടി രൂപയുടെ നിക്ഷേപമാണ് വരുന്ന വർഷങ്ങളിൽ ഗുജറാത്തിൽ മാത്രം വ്യവസായ ഭീമന്മാർ നിക്ഷേപിക്കുന്നത്. വൈബ്രന്റ് ഗുജറാത്ത് പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് രാജ്യത്തെ തന്നെ അഭിമാനകരമാകുന്ന നേട്ടം ഗുജറാത്ത് കൈവരിക്കുന്നത്. നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി ഗുജറാത്ത് മാറുന്നു. ഗുജറാത്തിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. ഇവിടെ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ കേരളത്തിലെ ഇടതു വലത് മുന്നണികളൊക്കെ ഗുജറാത്തിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിക്ഷേപകർ ഗുജറാത്തിൽ നിക്ഷേപം നടത്താനായി ക്യൂ നിൽക്കുന്നത്. വ്യവസായങ്ങളെ മുരടിപ്പിക്കുന്ന, കൊടികുത്തി വ്യവസായങ്ങളെ നശിപ്പിക്കുന്ന കേരളത്തിന്റെ സർക്കാർ കണ്ടുപഠിക്കേണ്ടതാണ് ഗുജറാത്തിലെ വ്യാവസായിക വിപ്ലവം. തങ്ങളുടെ രണ്ടാമത്തെ കാർ നിർമ്മാണ പ്ലാന്റ് ഗുജറാത്തിൽ സ്ഥാപിക്കാനായി ഒരുങ്ങുകയാണ് സുസുക്കി. ഇക്കാര്യം Suzuki motor corporation president Toshihiro Suzuki തന്നെയാണ് പ്രഖ്യാപിച്ചത്. വൈബ്രന്റ് ഗുജറാത്ത് പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇതിനായി 35,000 കോടി രൂപ സുസുക്കി ഗുജറാത്തിൽ നിക്ഷേപം നടത്തും. പുതിയ പ്ലാന്റ് യാഥാർത്ഥ്യമാകുന്നതോടെ ഗുജറാത്തിൽ നിന്നുള്ള വാർഷിക ഉൽപാദന ശേഷി 20 ലക്ഷം യൂണിറ്റായി മാറും. നിലവിലുള്ള പ്ലാന്റിൽ നിന്ന് ഒരു വർഷം 10 ലക്ഷം യൂണിറ്റ് കാറുകളായിരിക്കും പുറത്തിറങ്ങുക. രണ്ടാമത്തെ പ്ലാന്റിൽ നിന്ന് അടുത്ത 10 ലക്ഷം യൂണിറ്റുകളും നിർമ്മിക്കും. 2028-29 വർഷം സുസുക്കിയുടെ രണ്ടാമത്തെ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നിർമ്മാണ വ്യവസായങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ പിന്തുണയുണ്ടെന്നാണ് സുസുക്കി പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കുന്നത്. രാജ്യം ഇപ്പോൾ വ്യവസായത്തിന് ഏറ്റവും അനുയോജ്യമായ ഇടമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ വൻകിട കമ്പനികളൊക്കെ ഇന്ത്യയിൽ വ്യവസായം നടത്താനായി ഇപ്പോൾ മത്സരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. സുസുക്കിയുടെ രണ്ടാമത്തെ പ്ലാന്റ് അവർ ഗുജറാത്തിൽ ആരംഭിക്കുകയാണ്. സുസുക്കി കമ്പനിയിൽ നിന്നുള്ള ആദ്യത്തെ ഇലക്ട്രിക് വാഹനം അടുത്ത വർഷത്തോടെ ഗുജറാത്തിലെ പ്ലാന്റിൽ നിന്ന് പുറത്തിറക്കുമെന്നുള്ള നിർണായകമായ വിവരവും സുസുക്കി കോർപ്പറേഷൻ പ്രസിഡന്റ് ഇന്ന് പങ്കുവച്ചു. ലോകത്തിന് തന്നെ അഭിമാനകരമായ നേട്ടം ഇന്ത്യ കൈവരിക്കുകയാണ്. സുസുക്കി എന്ന വമ്പൻ ഭീമൻ കമ്പനിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം, ആ ഇലക്ട്രിക് വാഹനം ഗുജറാത്തിലെ അവരുടെ പ്ലാന്റിൽ നിന്ന് അടുത്ത വർഷം പുറത്തിറങ്ങുമെന്നുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
നിലവിൽ ലോകത്തെ മൂന്നാമത്തെ മോട്ടോർ വാഹന വിപണിയായി ഭാരതം മാറിയിരിക്കുന്നുവെന്ന് സുസുക്കി കോർപ്പറേഷൻ അറിയിച്ചു. ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനായി മറ്റൊരു 3200 കോടി കൂടി ഗുജറാത്തിൽ നിക്ഷേപിക്കാനും സുസുക്കി ആലോചിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യാവസായിക വിപ്ലവത്തിന് കൂടി ഗുജറാത്ത് സാക്ഷ്യം വഹിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംയോജിത സ്റ്റീൽ പ്ലാന്റ് ഗുജറാത്തിൽ സ്ഥാപിക്കുമെന്ന് Arcelor Mittal executive chairman Lakshmi Mittal വ്യക്തമാക്കിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സംയോജിത സ്റ്റീൽ പ്ലാന്റും ഇനി ഗുജറാത്തിലായിരിക്കും. ഗുജറാത്തിൽ നടക്കുന്നത് വ്യാവസായിക വിപ്ലവത്തിന്റെ വിപ്ലവമാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഗുജറാത്ത് തന്നെയാണ്. ഗുജറാത്തിലേക്ക് വ്യവസായികളുടെ കുത്തൊഴുക്കാണ്. കോടികളാണ് ഗുജറാത്തിൽ വ്യവസായികൾ നിക്ഷേപിക്കുന്നത്. അത്തരത്തിൽ നിക്ഷേപ സൗഹൃദമായ ഒരു സംസ്ഥാനം. കഴിഞ്ഞ 15-20 വർഷത്തിന് ശേഷം ഗുജറാത്ത് കൈവരിച്ച നേട്ടം അസൂയാവഹമാണ്. അത്ഭുതകരമായ മാറ്റമാണ് ഗുജറാത്ത് എന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ ഉണ്ടായത്. 2021 ലക്ഷ്മി മിത്തലിന്റെ സ്റ്റീൽ പ്ലാന്റിന്റെ ആദ്യഘട്ടം ആരംഭിച്ചു. 2026 രണ്ടാം ഘട്ടവും പൂർത്തിയായി പദ്ധതി കമ്മീഷൻ ചെയ്യാനാണ് തീരുമാനമെന്ന് ലക്ഷ്മി മിത്തൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതോടുകൂടി ലോകത്തെ സ്റ്റീൽ നിർമ്മാണ മേഖലയിൽ ഇന്ത്യ ബഹുദൂരം മുന്നിലെത്തുമെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ലോജിസ്റ്റിക് രംഗത്തെ ഭീമന്മാരായ DP world ഗുജറാത്തിൽ കണ്ടെയ്നർ നിർമ്മാണ ഫാക്ടറി സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിലായി $300 കോടി നിക്ഷേപം ഗുജറാത്തിൽ മാത്രം നടത്താനാണ് DP വേൾഡിന്റെ തീരുമാനം. ഓൺലൈൻ പണമിടപാട് സ്ഥാപനമായ Paytm 100 കോടി രൂപയുടെ നിക്ഷേപം ഗുജറാത്തിൽ നടത്താൻ തീരുമാനിച്ചതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അങ്ങനെ വൈബ്രന്റ് ഗുജറാത്ത് എന്ന ആ മേളയിൽ മാത്രം കോടികളുടെ ഒഴുക്കാണ്, നിക്ഷേപമാണ് ഗുജറാത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളം പോലൊരു സംസ്ഥാനത്ത് വ്യവസായങ്ങൾ ഇവിടെ നിന്ന് പലായനം ചെയ്തു പോവുകയാണ്. കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല. കേരളത്തിൽ വ്യവസായ വിപ്ലവം ഉണ്ടാകുമെന്നൊക്കെ പിണറായി വിജയൻ സർക്കാർ പലപ്പോഴും പറയുന്നതിനപ്പുറം കേരളത്തിലേക്ക് വരാൻ വ്യവസായികൾ മടിക്കുന്നു. കേരളത്തിൽ നിക്ഷേപം നടത്താൻ മലയാളികൾ പോലും മടിക്കുന്ന സാഹചര്യം നമുക്കറിയാം. കിറ്റക്സ് എന്ന കമ്പനിയുടെ കഥ. കിറ്റക്സ് എന്ന കമ്പനി എറണാകുളത്ത് നിന്ന് അവരുടെ സ്ഥാപനം പറിച്ച് ആന്ധ്രയിലേക്ക് പോയി. കിറ്റക്സ് എന്ന കമ്പനിക്ക് കേരളത്തിലുണ്ടായ അനുഭവം നമുക്കറിയാം. സർക്കാരിനെ ഭയന്ന്, ഇവിടുത്തെ തൊഴിലാളി യൂണിയനുകളെ ഭയന്ന് കേരളത്തിൽ നിന്ന് ഉള്ള നിക്ഷേപവും പിൻവലിച്ചു പോവുകയാണ് കിറ്റക്സ് ചെയ്തത്. അങ്ങനെ കേരളം പോലൊരു സംസ്ഥാനം വ്യവസായങ്ങൾക്ക് ചേർന്നതല്ലെന്ന ഒരു ധാരണ രാജ്യത്ത് മുഴുവൻ പടരുമ്പോഴാണ് ഗുജറാത്തിൽ നിക്ഷേപങ്ങൾക്ക് വേണ്ടി വമ്പൻ കമ്പനികൾ ക്യൂ നിൽക്കുന്നത്. എന്നിട്ടും കേരളത്തിലെ പിണറായി സർക്കാരും കേരളത്തിലെ ഇടത് ഗവൺമെന്റും ഗുജറാത്തിനെ കുറ്റം പറയുന്നത് നിർത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണ്ണു തുറന്ന് കാണുക കേരളമേ, ഗുജറാത്ത് എന്ന സംസ്ഥാനം അനുദിനം വളരുന്നത് നിങ്ങൾ കാണുക. ഇവിടെ അന്ധമായ രാഷ്ട്രീയ വൈരം മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തൊഴിലാളി യൂണിയനുകളുടെ കെടുകാര്യസ്ഥത കൊണ്ട് അവരെ തൊഴിലാളി യൂണിയനുകളെ കയറഴിച്ചു വിട്ട സർക്കാരിന്റെ നിലപാട് കൊണ്ടാണ് ഇവിടെ നിന്ന് വ്യവസായങ്ങൾ കുടിയൊഴിഞ്ഞു പോകുന്നത്. ഗുജറാത്ത് പോലൊരു സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദമായ അന്തരീക്ഷമാണെന്ന് എല്ലാ വ്യവസായികളും പറയുന്നു. അത് മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ, അതാണ് ഏറ്റവും പ്രധാനം. കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാടുകൾ വ്യവസായത്തിന് ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാ നിക്ഷേപകരും വ്യക്തമാക്കുന്നു. നരേന്ദ്രമോദിയുടെ നിലപാടുകൾ വ്യവസായത്തിന് അനുകൂലമാണ്. രാജ്യത്തെ ഏത് തരത്തിലുള്ള നിക്ഷേപത്തിനും വ്യവസായത്തിനും അനുകൂലമായ സാഹചര്യമാണ് ഉള്ളതെന്ന് വ്യവസായികൾ തന്നെ പറയുന്നു. അതിന്റെ അനന്തരഫലമാണ് കൂട്ടത്തോടെയുള്ള നിക്ഷേപങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ലോകത്തെ ഏറ്റവും വേഗത്തിൽ വികസിക്കുന്ന, വലുതാകുന്ന ഒരു സാമ്പത്തിക രാജ്യമായി ഇന്ത്യ മാറുന്നു. സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുന്നു. അതിനുമപ്പുറം ഏറ്റവും കൂടുതൽ വ്യവസായ വളർച്ചയുള്ള രാജ്യമായി ഇന്ത്യ മാറുകയാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുൻപാണ് ചൈനയുടെ മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് തന്നെ പറഞ്ഞത്, ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യ ചൈനയെ എല്ലാ കാര്യത്തിലും ബഹുദൂരം പിന്നിലാക്കും. ഇന്ത്യയുടെ വളർച്ച, ഇന്ത്യയുടെ കുതിപ്പ് അത്ഭുതകരമാണ്. എല്ലാ സ്വപ്നങ്ങളെയും കയ്യെത്തിപ്പിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഭാരതം. ഭാരതം ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുകയാണെന്ന് ചൈനയുടെ മുഖപത്രം തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്നത് വ്യവസായിക വിപ്ലവമാണ്. റോഡുകൾ, അടിസ്ഥാന സൗകര്യം, അതുപോലെയുള്ള എല്ലാ മേഖലയിലും ഇന്ത്യ കുതിച്ചു പായുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകത്തെ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചതിന്റെ ഫലം ഇപ്പോൾ ഇന്ത്യക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഇപ്പോൾ എല്ലാ രംഗത്തും മുന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഗ്ലോബൽ ടൈംസ് വ്യക്തമാക്കുന്നത്. ഇത് ഇന്ത്യക്കുള്ള അംഗീകാരമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.